അപ്പോൾ കേരളത്തിൻ്റെ ഷേപ്പിലാണ് ഈ കൗതുക പാർക്ക് കിടക്കുന്നത്. അപ്പോൾ പണ്ട് കേരളം ഉണ്ടായിരുന്ന അതേപോലെ തന്നെ മറ്റൊരു കേരളം സൃഷ്ടിച്ചു, പകുതി ഭാഗം മാത്രം. പകുതി ഭാഗം ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് അത്യന്താധുനിക കേരളം എങ്ങനെയായിരിക്കണം അതുപോലെ ആണ് ബാക്കി കാര്യങ്ങൾ ചെയ്തേക്കണം. അപ്പോൾ ആധുനിക കേരളവും പൗരാണിക കേരളവും ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടി ഒരു ബ്ലെൻഡാണ് കൗതുക പാർക്ക്. അത് കുറച്ച് യുണീക്കായിട്ടാണ് ഇതിൻ്റെ ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ ചെയ്തേക്കണത്. അപ്പോൾ കേരളത്തിൻ്റെ ഷേപ്പും കൂടിയാണല്ലോ. അപ്പോൾ ഇതിൽ culture, nature, art, agriculture, poetry, science, technology, environment, informative tourism, zoology, botany, ecology, ethology etcetera ഇത്രമാത്രം സബ്ജക്റ്റുകളെ ഞാൻ തന്നെ a man equal to a team എന്നുള്ള ആശയത്തമേ ഉൾക്കൊള്ളിച്ചിരിക്കുന്നതാണ്. സ്റ്റാഫില്ല, വർക്കേഴ്സില്ല. അപ്പോൾ ഇതിൽ മൊത്തം ഗുഹകൾ, കുളങ്ങൾ, മത്സ്യങ്ങൾ. പണ്ട് കേരളം ഉണ്ടായിരുന്ന അങ്ങനെയല്ലേ, ഗുഹകൾ, കുളങ്ങൾ, മത്സ്യങ്ങൾ, ഏർമാടങ്ങൾ, പണ്ടത്തെ മുനിയറ, കൊടക്കല്ല്, നന്നങ്ങാടി, പിന്നെ നമ്മുടെ അത്യന്താധുനിക ആധുനിക കേരളത്തിൻ്റെ ഭാഗമായിട്ട് രണ്ടാൾ പിടിച്ചാൽ പിടിയാത്ത കൂറ്റൻ മരത്തിൻ്റെ വേരുകൾ കൊണ്ട് ഏർമാടങ്ങൾ, 12 അടി ഹൈറ്റ്, 24 അടി ഹൈറ്റ് കയറാൻ വേണ്ടി വേരുകൊണ്ട് തന്നെ പാലം, കോണി, അങ്ങനെയൊക്കെ ഒരു മരത്തിനെ മാത്രം ചെയ്തു വെച്ചേക്കണത്. അതിന് നമ്മൾക്ക് ലോക റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്. അടുത്ത ബൊട്ടാണിക്കൽ പരിപാടി എന്ന് വെച്ചാൽ വാക്കിംഗ് ട്രീ, വാക്കിംഗ് ബാമ്പു. അപ്പോൾ അങ്ങനെ സഞ്ചരിക്കുന്ന മരം, സഞ്ചരിക്കുന്ന മുള. ഇവിടെ വീടിൻ്റെ സൈഡിൽ തന്നെ ഞാൻ ചെയ്തു വെച്ചേക്കണത് നിങ്ങൾ ശ്രദ്ധിച്ചോ? അതായത് മരത്തിനെ മുകളിൽ കൊണ്ടുവച്ച് ഒരു വേരിനെ മാത്രം താഴേക്ക് ഇറക്കിയേക്കാണ്. ആ പൈപ്പ് പോലെ കാണുന്നത് അതിൻ്റെ വേരാണ്. ഈ വേര് വേണം വളം വെള്ളം സ്വയം താഴ്ത്തുന്ന മുകളിലേക്ക് കൊണ്ടുപോകാൻ. അതായത് നമ്മളൊക്കെ ഫ്ലാറ്റിൽ താമസിക്കില്ലേ, ലിഫ്റ്റിൽ സാധനങ്ങൾ വരുന്നു, ആ ഒരു സിസ്റ്റമാണ് അവിടെ ചെയ്തേക്കണത്. അത് ഫ്ലാറ്റിലാണ് ഇരിക്കുന്നത്, പക്ഷേ ലിഫ്റ്റ് ചെയ്ത് വളം വെള്ളം സംഭവങ്ങളൊക്കെ കൊണ്ടുപോകണത് അതിൻ്റെ വേരിലൂടെയാണ്. ചെറിയൊരു സഹായധനം വാങ്ങിക്കുന്നുണ്ട്. അതൊരു കച്ചവട അടിസ്ഥാനത്തിലല്ല, നിലനിൽപ്പിന് വേണ്ടി വരുന്നവരിന്ന് ചെറിയൊരു സഹായധനം വാങ്ങിക്കുന്നുണ്ട്. അങ്ങോട്ട് കടന്നു കേട്ടോ. അപ്പം നമ്മൾ കൗതുക പാർക്കിൻ്റെ വൈബിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു കുളിർമ കണ്ടില്ലേ, കുളിര്. ഇനി സൂര്യനെ നമുക്ക് കാണാൻ പറ്റില്ല, പുറത്ത് വെച്ചാണ് സൂര്യനെ കണ്ടത്, ഇനി അകത്ത് കയറിയാൽ സൂര്യനെ കാണാൻ പറ്റില്ല. ഇതൊരു ഗ്രീൻ കനോപ്പിയാണ് കണ്ടോ. പക്ഷി മൃഗാദികളും കണ്ടോ, അവരൊക്കെ അവിടെ എവിടെയൊക്കെ പറക്കുന്നു, അവരുടെ ഇഷ്ടത്തിന് നടക്കുന്നു, അവരിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. ആരും പിന്നെ ആരെയും ബന്ധിച്ചു വെച്ചിട്ടില്ല, എല്ലാവരും സ്വതന്ത്രരാണ്. ഇനി നമുക്ക് ആരംഭിച്ചാലോ? അതെ, ഞാൻ അവിടെ വെച്ച് സംസാരിച്ചില്ലേ. അപ്പോൾ ഇത് പിന്നെ ഒരു മാൻമെയ്ഡ് ഇക്കോസിസ്റ്റം, മനുഷ്യൻ തീർത്ത ആവാസ വ്യവസ്ഥ, ഒരു ഫോറസ്ട്രി ആംബിയൻസാണ്. ഇതിനകത്ത് കയറിയപ്പോൾ നമ്മൾ കണ്ടല്ലോ. ഇനി ഇവിടെ ചവറടിക്കാത്തതിൻ്റെ കാരണം ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളുടെ ഭൂമിയുടെ ഒരു ബ്ലാങ്കറ്റാണ് ഈ ചവറ്, ഇങ്ങനെയുള്ള സംഭവങ്ങൾ. അതുകൊണ്ടാണ് അത് ചവറടിക്കാതിരിക്കിട്ട് ഇട്ടേക്കണത്. ഇനി അവിടെ ഗിനിപ്പന്നി കണ്ടോ, ഇവന്മാരൊക്കെ അവരുടെ യഥേഷ്ടം ഭക്ഷണമൊക്കെ കാര്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ കാട്ടുചേല. ഞാൻ പറഞ്ഞല്ലോ, ഈ സസ്യലതാദികളെ സാധാരണ നാട്ടിൽ കാണുന്ന രീതിയിലല്ല ഞാൻ അവിടെ സെറ്റ് ചെയ്തേക്കണേ. അപ്പം ഇത് കണ്ടോ, നമ്മുടെ കാട്ടുചേല എന്ന് പറയും. ഒരു തരത്തിൽ ഏരിയൽ പ്ലാന്റാണ്. A plant that situated is called aerial plant. ഇപ്പോൾ അവിടെ കണ്ടില്ലേ, അതേപോലെ തന്നെ ഈ സാധനം കാട്ടുചേല. വാ, ഇത് പണ്ടത്തെ തേക്ക് കുളമല്ലേ, ആ തേക്ക് കുളത്തിന് ഷേപ്പ് ഉണ്ടായിരുന്നു, അത് ഞാൻ ഷേപ്പ് ലെസ്സാക്കി. എന്നിട്ട് മൊത്തം എൻ്റേതായ ചില അറ്റാച്ച്മെൻറ്റുകളൊക്കെ ചെയ്ത് പിന്നെ ഈ കുളത്തിനോട് ചേർന്ന് ഒരു കുളം, ഈ മറ്റേ ഗുഹയുണ്ടാക്കി. അപ്പോൾ ആ ഗുഹയുടെ പേരാണ് പോണ്ടിയ കേവ്. ഞാനേ കുറേ പേരുകൾ ഇംഗ്ലീഷിലായാലും ഇതിലായാലും എൻ്റേതായ പദങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പോണ്ടിയാക്ക്, ഞാനത് മെൻഷൻ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുളവും കുളവും തമ്മിൽ ബന്ധിക്കുന്ന ഗുഹ എന്നുള്ള അർത്ഥത്തിൽ. ഇത് കണ്ടോ, ഞാനിതൊക്കെ സെറ്റ് ചെയ്യണ സമയത്ത് ഒരു വേര് പോയി അങ്ങനെ ഉണ്ടോ, ഒരു വേരിനെ പോലും നോവിക്കാതെയാണ് കാര്യങ്ങൾ ഞാൻ സെറ്റ് ചെയ്യണത്. അതിലെ മീനുകളെ കണ്ടോ, കണ്ടോ, എല്ലാ കുളങ്ങളും വ്യത്യസ്ത ഷേപ്പുകളാണ്, എല്ലാ കുളത്തിലും വേറിട്ട മീനുകളാണ്. നാടനുണ്ട്, പുറത്തെ മീനുകളുണ്ട്. ഇനി നമുക്ക് ഈ ഗുഹയിലേക്ക് കയറിയാലോ. ഇതൊക്കെ ഞാൻ തന്നെ നിർമ്മിച്ചേക്കുന്നതാണ് കേട്ടോ ഈ പോണ്ടിയാക്ക് കേവ്. ഇതിൻ്റെ ഉള്ളിലെ കൂളിംഗ് കണ്ടോ, ഭയങ്കര കൂളിംഗാണ്. ഇപ്പം നമ്മൾ ഒരു പോണ്ടിയ കേവിൽ നിന്ന്, ആ പോണ്ടിയ കേവിൽ നിന്ന് പുറത്തേക്ക് വന്നു. ഇതിലേ ഈ മഴ നിന്ന് പെയ്യണ കാരണം കൊണ്ട് ചെറുതായിട്ട് വെള്ളം കലങ്ങി. വലിയ മത്സ്യങ്ങളാണ് നമ്മുടെ നട്ടറക്കില്ലേ, നട്ടർ തന്നെയല്ല നാടൻ മത്സ്യങ്ങൾ കണ്ടോ, പരലൊക്കെ പോകണുണ്ടോ ഇതിനകത്ത് ഉണ്ട് അവർ. ആ ചെറുതായിട്ട് വെള്ളം കലങ്ങിയേക്കണ കാരണം കൊണ്ടാണ്. ഇപ്പൊക്കെ ഉച്ചരിഞ്ഞ് മഴ ചെയ്യണം, മഴയൊക്കെ ഭയങ്കര മഴയാണല്ലോ. ഇവിടെ നമ്മളെ ലാൻഡ്സ്കേപ്പിംഗ് വളരെ വ്യത്യസ്തമായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ചട്ടി, കലം, കുടുക്ക, കുപ്പി, പൈപ്പ്, ടയറ്, ഓട് എക്സെട്ര ഇത്തരം സാധനങ്ങൾ എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. ഇപ്പോൾ ഇവിടെ ലാൻഡ്സ്കേപ്പിന് ഉപയോഗിച്ചാണോ ഒരു കാലത്തും കേടുവരാത്തതും അതേപോലെ തന്നെ പ്രകൃതിക്ക് ഇണങ്ങണതും പ്രകൃതിയെ നോവിക്കാത്ത രീതിയിൽ അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇത് കണ്ടോ, ബോർഡുകൾ ഇംഗ്ലീഷും മലയാളത്തിലുണ്ട് കേട്ടോ. കാരണം വിദേശികളൊക്കെ വരുമ്പോൾ ഞാൻ കൂടെയില്ലല്ലോ, അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി. അപ്പുറത്ത് മലയാളമുണ്ട്. നന്നങ്ങാടിയാണ് ഈ കാണുന്നത്, നന്നങ്ങാടി. പണ്ട് ഇതിപ്പോൾ ഈ മുനിയറയുടെ മേൽവശമാണ് ഇതുപോലെ സെറ്റ് ചെയ്തേക്കണത്, കണ്ടില്ലേ? അവിടെ എഴുതിയേക്കണുണ്ടോ, കൾച്ചറൽ ഹെറിറ്റേജ് മ്യൂസിയം. പണ്ട് കറണ്ട് ഇല്ലാത്ത സമയത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന നമ്മുടെ വീട്ടുപകരണങ്ങൾ, അഗ്രികൾച്ചർ ഇംപ്ലിമെൻറ്റ്സ്, അതൊക്കെയാണ് ഓരോന്നും അതാത് സ്ഥലങ്ങളിൽ വളരെ പഴക്കം ചെന്ന സാധനങ്ങളെ നമ്മൾ സേഫായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട് ഇവിടെ. ഇത് കണ്ടോ, ഒരു കൂറ്റൻ മരം. ഞാൻ ആ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞില്ലേ, ആ കൂറ്റൻ മരത്തിൻ്റെ വേരുകൾ കൊണ്ട് 8 അക്കംപ്ലിഷ്മെൻറ്റ്സ്, 8 നിർണായക പ്രോഗ്രാമുകൾ ഈ മരത്തമ്മ തന്നെ ചെയ്തിരിക്കുന്നത് അത് കാണുന്നത്. ആ താഴെ തട്ടിൽ കാണുന്നത് 12 അടി ഹൈറ്റാണത്. 12 അടി ഹൈറ്റിൽ കണ്ടോ, വേര് ചിറ്റി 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 പിന്നെ അതൊരു ഏർമാടാക്കി സെറ്റ് ചെയ്തു. അടുത്തത് 24 അടി ഹൈറ്റ്. ആ 24 അടി ഹൈറ്റിൽ അതും വേര് കൊണ്ട് തന്നെ കംപ്ലീറ്റ് സെറ്റ് ചെയ്തേക്കുന്നതാണ് ആ കാണുന്നത്. ഇനി ഇതിൽ കയറണ്ടേ, കയറാൻ വേണ്ടിയിട്ട് വേര് കൊണ്ട് പാലം. ഇനി ഇത് വേണ്ടെങ്കിൽ വേര് കൊണ്ട് ഗോവണി. മൂന്നാമത്തെ ഓപ്ഷനാണ് മെറ്റൽ ലാഡർ. ഇനിയിപ്പോൾ ആർക്കെങ്കിലും അതിലൂടെ മാത്രം കയറിയാമെങ്കിൽ മെറ്റൽ ലാഡർ അവിടെയുണ്ട്. ഇനി ഇതുപോലെ തന്നെ ഈ നാല് സൈഡിലും ഇപ്പോൾ ഈ കാണുന്ന സംഭവം ഉണ്ടല്ലോ, ഇത് പൈപ്പ് ചാരി വെച്ചേക്കണതാണെന്ന് വിചാരിക്കുള്ളൂ. ഇതൊന്നും പൈപ്പുകളല്ല, ഇത് മുഴുവൻ വേരുകളാണ്. ഇത് കണ്ടോ? അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കാണുമ്പോൾ പലവരും എന്നോട് ചോദിക്കാറുണ്ട്, ഇതൊക്കെ ഒരു 10-40 വർഷമായിട്ടുണ്ടാവും അല്ലേ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ ഈ മരത്തിൻ്റെ വയസ്സ് ഏകദേശം 17 അല്ലെങ്കിൽ 18, ഇതിൻ്റെ ഡേറ്റൊന്നും കുറിച്ചിട്ടിട്ടല്ലോ. അപ്പം നമ്മളുടെ കാലഘട്ടങ്ങൾ ഇതിലേക്ക് ഇറങ്ങി ചിന്തിക്കുമ്പോൾ ഇതിന് ഉണ്ടായിരിക്കുന്ന വർഷങ്ങളുടെ കണക്ക് 17 അല്ലെങ്കിൽ 18. കംപ്ലീറ്റ് വേര് ഞാൻ മനഃപൂർവ്വം അത് ശുദ്ധീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അത് എടുത്തു കളഞ്ഞാൽ മീനുകൾക്കുണ്ടാവുന്ന അസ്വസ്ഥത, അതുകൊണ്ടാണ് ഞാനത് മാറ്റാത്തത്. കണ്ടില്ലേ, ഇതൊക്കെ വേരുകൾ ഇവിടെ നിൽക്കുന്നത് മത്സ്യങ്ങൾക്ക് നല്ലതാണ്. കണ്ടാ അവർ വരണണ്ടാ, അത് നമ്മളെ പെട്ടെന്ന് ചാടി പിടിക്കും. അറിയാലോ, അലിഗേറ്റർ ഫിഷ് പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വിടില്ല, പിന്നെ സ്ക്രൂ ഡ്രൈവറൊക്കെ കൊണ്ടുവരേണ്ടി വരും. ഈ മീനുകളെ കിട്ടിയോ? അതെന്തിനാ വെച്ചാലേ, നേരത്തെ ചെറുതായിട്ട് ഞാൻ ഭക്ഷണം ഇട്ട് കൊടുത്തു. അപ്പോൾ ഇവർ ഫൈറ്റ് ചെയ്ത് തമ്മിൽ തമ്മിൽ മത്സരിച്ച് ഭക്ഷണം എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വെള്ളം ചെറുതായിട്ട് കലങ്ങിയേക്കണതാണ്. ഇപ്പോൾ ഈ സസ്യങ്ങളൊക്കെ ഇതിൽ കാണാനില്ലേ, വാട്ടർ പ്ലാന്റ്, ഇതൊക്കെ ഇവർക്ക് എന്തൊരു പിന്നെ സന്തോഷം പകരണതാണെന്നറിയോ. ഞാനിവിടെ കുറേ സസ്യങ്ങളൊക്കെ ഔഷധത്തിൽ പെടും, പിന്നെ ഭംഗിക്കൊക്കെ ചെയ്യണ ഇതൊക്കെ ചെയ്യണമെന്നിട്ടെന്നറിയോ, ഇത് നമ്മുടെ ചട്ടിയും കലം കുടുക്കൊക്കെ വെച്ചിട്ട് അതിൽ കമ്പിയിട്ടിട്ട് കോൺക്രീറ്റ് ചെയ്ത് പിന്നെ ടയർ അട്ടിയിട്ട് അതിൽ മണ്ണ് നിറച്ച്, അതെന്താണെന്ന് വെച്ചാൽ ഈ മൊയിലുകൾ ഗിനിപ്പന്നി ഇവരൊക്കെ നമ്മളിവിടെ സ്വതന്ത്രമായിട്ട് വിട്ടിരിക്കുന്നതാണ്. അവരുടെ ശ്രദ്ധയിലൊക്കെ ഇത് പെട്ട അവർക്ക് അവരുടെ ഇഷ്ടഭോജനമാണ്. അപ്പോൾ ഈ സാധനങ്ങൾ അവർക്ക് എത്താത്ത രീതിയിൽ നമ്മൾ ചെയ്തു വെച്ചേക്കുന്നതാണ്. അപ്പോൾ പിന്നെ വേനൽക്കാലത്ത് മാത്രം, വർഷക്കാലത്ത് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. പിന്നെ വളം ഒരു പിടി വല്ലപ്പൊക്കെ ഇട്ട് കൊടുത്താൽ മതി. മണ്ണ് ഓൾറെഡി അതിലുണ്ട്, പക്ഷേ അവർക്ക് ആവശ്യമുള്ള വളം കിട്ടാൻ വേണ്ടി അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഈ കുളങ്ങൾ കുറേ ചെയ്തിട്ടുണ്ടെന്ന്. ഇത് ഏകദേശം അമീബയ്ക്കൊരു ഷേപ്പില്ല എങ്കിലും ഏകദേശം ഒരു ഷേപ്പ് അമീബ കൂടുതൽ ഭാഗം തങ്ങുന്നത് ഇങ്ങനെയാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. കണ്ടോ, ഒരു അമീബ ഷേപ്പിലാണ് ഈ കുളം സെറ്റ് ചെയ്തേക്കണത്. ഇതിലും വലിയ മീനുകളുണ്ട്, നമ്മുടെ ഷാർക്കൊക്കെ പോലെ. അത് അൽബിനോ പിരാനിയില്ലേ, വൈറ്റ്, ആ സംഭവമാണത്. ഇവിടെയൊക്കെ ഞാൻ അതേ ഈ മരത്തിൻ്റെ വേരിനെയാണ് ഞാൻ ആ വെള്ളത്തിലേക്ക് ഇറക്കിയാണ്. അപ്പോൾ അതിങ്ങനെ തലമുടിക്കെട്ട് പോലെയായി വെള്ളത്തിൻ്റെ ശുദ്ധീകരണത്തിന് ഒരുപാട് അതിനെ സഹായകരമാണ്. ഇനി ഇവിടെ ഇത് വെറുതെ പില്ലറാണ്. ഈ പില്ലറിൻ്റെ മുകളിലാണ് ഞാൻ മരത്തിനെ വെച്ചേക്കണത്. നാല് സൈഡിലേക്കും കുത്തു കൊടുത്തണ പോലെ കാണുന്നത് അതിൻ്റെ വേരാണ്. അപ്പോൾ വരും നാളിൽ ആ രണ്ട് വേരുകൾ കൂടി വണ്ണം വെച്ചാൽ നമുക്ക് ഈ പില്ലറിനെ മാറ്റാം. പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്താ വെച്ച് കഴിഞ്ഞാൽ മരം സഞ്ചരിക്കുകയാണ്, വാക്കിംഗ് ട്രീ. അതായത് മരത്തിൻ്റെ ഒരു ശിഖരം അതുമേ നിന്ന് വേര് താഴ്ത്തി ഇറക്കി. ഫസ്റ്റ് ആനയൊക്കെ പാദം വയ്ക്കില്ലേ, അതുപോലെ. രണ്ടാമത്തെ പാദമാണ് ഈ കാണുന്നത്.
മൂന്നാമത്തെ പാദം ഞാൻ പറഞ്ഞല്ലോ, അത് വെള്ളത്തിലേക്കാണ് ഇറക്കിയേക്കണത്, വെള്ളം ശുദ്ധീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട്. ഇനി അവസാനിച്ചിട്ടില്ല. ഇതിൻ്റെ ഒരു ശിഖരം മാത്രമാണ് ഇങ്ങോട്ട് നീങ്ങണത്. നാല് സൈഡിലേക്ക് മരം നടക്കുകയാണ്. ആ കൊമ്പ് കണ്ടോ, അവിടെ വരെ ചെന്നു. അവിടെ ആ പോസ്റ്റ് മുക്കോടെ അതിൻ്റെ വേരിറക്കിയാണ്, ഒരു വേര് ഇവിടെ. ഈ രീതിയിൽ നാല് സൈഡിലേക്ക് മരം നടക്കുകയാണ്. അപ്പോൾ tree a forest on walking mode, സഞ്ചരിക്കുന്ന മരം. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലൊക്കെ കാണുന്ന ഒരു സ്പെഷ്യൽ ബാമ്പുവാണ് ക്ലൈംബർ ബാമ്പു. തനി വള്ളിയാണ് കണ്ടോ, ആ മന്ദാരത്തമ്മ കയറി അതൊരു ആകാശ കാടുണ്ടാക്കിയേക്കുക ഈ സംഭവം. ഇനി ഇത് സഞ്ചരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൽ നിന്ന് ഒരു മുളേനെ വളച്ചു കൊണ്ട് തയ്ക്കണം കേട്ടോ. അങ്ങനെ വളച്ച് കൊണ്ടുവന്ന് അത് തന്നെ ഇവിടെ എഴുതിച്ചാണ് climber bamboo on walking mode. അതിൻ്റെ തല മണ്ണിൽ തൊടിയിച്ചു, അവിടെ നിന്ന് വേറെ കടയുണ്ടായിക്കണാണ്, ഇഷ്ടം പോലെ മുളച്ചേക്കാണ്. നമ്മൾക്ക് ഇത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് എന്താണ് ഉപകാരമെന്നോ അതല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്താണെന്ന് ചോദിച്ചാൽ, സാധാരണ സസ്യങ്ങളൊക്കെ താഴ്ത്തു കൊണ്ട് വെച്ച് നമ്മൾ വളർത്തി വലുതാക്കുന്നത് നമുക്ക് ചിലപ്പോഴൊക്കെ സ്ഥലക്കുറവ് കൊണ്ട് ഭൂമി കൺജസ്റ്റഡ് ആയിരിക്കും അല്ലേ, അവിടെ ഒന്നും കൊണ്ട് വയ്ക്കാൻ പറ്റാത്ത അവസ്ഥ. അപ്പം ഞാനവിടെ വീടിൻ്റെ മുകളിലെ കൊണ്ട് മരം വെച്ചേക്കണേ. അപ്പോൾ ഈ കോൺക്രീറ്റ് കാടുകൾ കെട്ടിപ്പടുക്കുന്ന സെയിം സ്ഥലത്ത് തന്നെ നാച്ചുറൽ കാടുകളെ നട്ടുപിടിപ്പിച്ച് വനവൽക്കരണം നടത്തിയിട്ട് നഷ്ടപ്പെട്ടു പോയ ജീവജാലങ്ങളുടെ ആവാസ വ്യവസ്ഥ തിരിച്ചു പിടിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മനുഷ്യ കോളനിയിലേക്ക് കൗതുക പാർക്കിലൂടെ ഒരു ബ്രിഡ്ജിങ്, അത് ഇതിൻ്റെയൊക്കെ എന്താ പറയുക ചില ഭാഗങ്ങളാണ്. ഈ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ മരങ്ങളെ താഴ്ത്തു വെച്ച് മാത്രം കണ്ട് ശീലിച്ച മനുഷ്യൻ മരങ്ങളെ നമുക്ക് മുകളിൽ വെച്ച് വളർത്താം, അതേമാതിരി തന്നെ മരങ്ങളെ സഞ്ചരിപ്പിക്കാം എന്ന ഒരു നോവൽ ആശയം അവരിലേക്ക് എത്തുമ്പോൾ കൗതുകത്തിന് വേണ്ടി അവർ മരങ്ങളെ നട്ടുപിടിപ്പിക്കും. അവരറിയാതെ വനവൽക്കരണം നടത്തുകയാണ് ചെയ്യുന്നത്, അവരെ ഇൻസ്പയർ ചെയ്യും. ഇതൊക്കെയാണ് അതിൻ്റെ പിന്നിലുള്ള ഒരു ആശയങ്ങൾ, കൊടുക്കുന്ന മെസ്സേജ് അതാണ്. ഇപ്പം നമ്മുടെ ഈ പടിക്കിണർ അരാപ്പയ്മ കിടക്കുന്നതിൻ്റെ ചുറ്റുപുറം ഓരോ പോസ്റ്റുകൾ കണ്ടില്ലേ, കരിങ്കല്ലിൻ്റെ പോസ്റ്റുകളാണ് ഈ കാണുന്നത് മുഴുവൻ. അപ്പോൾ ഇവിടെ ഞാൻ ഓരോ പരിപാടികൾ ചെയ്യണത് വേരുകൾ കൊണ്ടാണ്. ഓരോ പോസ്റ്റുകളെയും ഇൻ്റർലിങ്ക് ചെയ്തിട്ട് കണ്ടോ, ഇത് കയറൊന്നുമല്ല കേട്ടോ, ഇത് വേരാണ് ഈ സാധനം. ഈ വേരിനെ കൊണ്ടുപോയി അവിടെ പിടിപ്പിച്ചേക്കാണ്. അങ്ങനെ തലങ്ങും വിലങ്ങും ഇത് കണ്ടോ, ഇത് വേരാണ്, ഇത് വേരാണ്. ഇത് ഫൈക്കസ് മൈക്രോകാർപ്പ എന്ന് പറയുന്ന ഒരു മരമാണ്. ആ മരത്തിൻ്റെ വേരുകളെയാണ് ഞാൻ ഈ ചെയ്തിരിക്കണേ. കണ്ടോ, ഇതൊരു വേര്, ഇതൊക്കെ വേരാ. ഈ ചുറ്റുപുറം ഞാൻ ഈ അലങ്കരിച്ചു കൊണ്ടിരിക്കുന്നത് മൊത്തം ലൈവ് വേര് കൊണ്ടാണ്. നാളെ ഒരു സമയത്ത് ഈ സ്റ്റെപ്പ് വെല്ലിൻ്റെ മുകളിൽ എട്ടുകാലി വല തീർത്ത പോലെ ഒരു നെറ്റിൻ്റെ ഒരു എന്താ പറയുക, നെറ്റ്വർക്ക് എന്ന് പറയില്ലേ നമ്മൾ, വേര് കൊണ്ട് ഒരു റൂട്ടഡ് നെറ്റ്വർക്ക്, അതാണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കണത്. അതിന് വേണ്ടിയിട്ടാണ് ഈ പോസ്റ്റുകൾ കുഴിച്ചിട്ടിരിക്കുന്നത്. ഇതൊക്കെ ഇതിൻ്റെ ഭാഗങ്ങളാണ്. ഇനി നമ്മൾ അടുത്തൊരു കാര്യത്തിലേക്ക് കടക്കുമ്പോൾ ഇത് കണ്ടോ, അതായത് ഫൈക്കസ് ബംഗാലൻസിസ് ഭൂമിയിൽ ഏറ്റവും കൂടുതൽ സ്പീഡിൽ നടക്കുന്ന ഒരു മരമാണ് ഫൈക്കസ് ബംഗാലൻസിസ്. ഈ ഫൈക്കസ് ബംഗാലൻസിസ് എന്ന് പറയുമ്പോൾ നമ്മളാകെ ഞെട്ടിപ്പോവും. നമ്മുടെ പേരാലിനി പറയണേ കണ്ടോ, അതിൻ്റെ കട അവിടെയാണ്. ആ മരത്തിനെ ചെറുപ്പത്തിലെ വളച്ച് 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 ആദ്യത്തെ ഒരു സ്റ്റെപ്പ് ഇവിടെ എത്തിച്ചു. കണ്ടോ, ഇതതിൻ്റെ വേരാട്ടാ. അത് കഴിഞ്ഞിട്ട് വീണ്ടും കൊണ്ടുപോവാണ്. അപ്പോൾ അവിടെ നിന്ന് വേര് ഇനി വന്നിട്ടില്ല, വന്നു കഴിഞ്ഞാൽ ഉടനെ താഴ്ത്തെത്തിക്കും, വീണ്ടും കൊണ്ടുപോകും. അപ്പോൾ ഏത് ഇടകളിലൂടെയാണ് സൂര്യപ്രകാശം കിട്ടണം, അതിലെ പാമ്പിനെ സഞ്ചരിപ്പിക്കണ പോലെ തന്നെ മരത്തിനെ സഞ്ചരിപ്പിക്കുക. അങ്ങനത്തെ ഒരു പരിപാടിയാണ് ചെയ്യണത്. ഇതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ചുറ്റുപുറപ്പ് കണ്ടോ ഈ വേരിനെ ചെയ്തേക്കണ കണ്ടോ. അത് ഇങ്ങനെയാണ് ഞാൻ വേരിനെ വർക്കൗട്ടാക്കണത്. ഈ ഒരു സൈഡ് പൊളിച്ച 1.25 ഇഞ്ചിൻ്റെ പൈപ്പിനെ മണ്ണ് നിറച്ചിട്ട്, ഇപ്പോൾ ഈ വേരില്ലേ, ഇത് ഫ്രഷാണ്, അതിൻ്റെ തല കണ്ടാ അറിയാം. അപ്പോൾ ഈ വേരിനെ നമുക്ക് ഇവിടെ മുട്ടിക്കണമെന്ന് നോക്കി. അപ്പോൾ പോരായുള്ള ഭാഗം പൈപ്പിനെ പൊളിച്ചിട്ട് മണ്ണ് നിറച്ച് കമ്പിയിട്ട് കെട്ടിയിട്ട് ഈ തല അതിൻ്റെ ഉള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്യും. അപ്പോൾ ആ വേരിൻ്റെ ഊർജ്ജം അനുസരിച്ച് വേഗം അത് താഴെത്തും. അത് തന്നെയാണ് കണ്ടോ, ആ മരത്തിൻ്റെ ഒരു വേരിനെയാണ് ഞാൻ ഈ മരത്തുമ്മക്കോടെ ചുറ്റി, അത് ഇവിടെ ഒരു ഏർമാട സെറ്റ് ചെയ്യാനുള്ള പ്ലാനുണ്ട്, അതിനാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യണത്. കാക്ക കൂട് കൂട്ടണ പോലെ ആ വേര് അവിടെ നിന്ന് വന്നേക്കണുണ്ടോ, അത് ഈ മരത്തമ്മ ടച്ച് ചെയ്ത് നേരെ താഴ്ത്തി ഇറക്കിയേക്കാണ്. അപ്പോൾ ഇവിടെ വേരുകളുടെ ഒരു നെറ്റ്വർക്ക് ഇതിൻ്റെ മുകളിൽ ഉണ്ടാക്കണം, ഇവിടെ ഒരു ഏർമാടം സെറ്റ് ചെയ്യണം, റൂട്ടഡ് പ്ലാറ്റ്ഫോം. അപ്പോൾ അതിനുള്ള പരിപാടികളാണ് ചെയ്യണത്. അതിനൊക്കെ ആരോഗ്യം എനിക്ക് ഉണ്ടാവും, ആയുസൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുക അല്ലേ.
പിന്നെ തീർച്ചയായിട്ടും.
അതായത്
അതാ ഞാൻ ചോദിച്ചത്, ഇത് എന്ന് തുടങ്ങി, ഇത് എപ്പോൾ തുടങ്ങി, എന്തിനു തുടങ്ങി?
നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്ര വയസ്സുണ്ടെന്ന് വിചാരിക്കണേ? നമുക്ക് ഊർജം പകരുന്ന ചില കാര്യങ്ങളാണ് ഞാൻ പറയണേ. അപ്പോൾ കുടുംബമല്ല ഭരിക്കണേ, ഒരു രാജ്യമാണ് ഭരിക്കണേ. പക്ഷേ ഇന്ന് അത് വിട്ടിട്ട് ലോക രാജ്യങ്ങളുടെ ഇടയിൽ ഒരുപാട് സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞ ഒരു പ്രതിഭയാണ് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി. ആ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് അത്രയും ചെയ്യാമെങ്കിൽ നമ്മുടെ ഒരു ചെറിയ ലോക്കൽ സാമ്രാജ്യം, അല്ലെങ്കിൽ നമ്മൾ വ്യാപരിക്കുന്ന നമ്മുടെ ജീവിതത്തിൻ്റെ നിശ്ചിത പരിധിക്കുള്ളിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ഇതൊന്നും ചിന്തിക്കാതെ എനിക്ക് വയസ്സായി, ഞാൻ റിട്ടയറായി, ഒക്കെ പിള്ളേരെ ഏൽപ്പിച്ചു, അങ്ങനെയല്ല. ഒരുപാട് ഊർജ്ജവും ഒരുപാട് സമയവും എനിക്ക് ബാക്കിയുണ്ട്. അത് മുഴുവൻ ഈ ബോഡിനെ കൊണ്ട്, ഈ ബുദ്ധിനെ കൊണ്ട് എനിക്ക് ചെയ്യിപ്പിക്കണം. മാറിക്കട പിള്ളേരെ എന്ന് പറഞ്ഞ് സധൈര്യം സുധീരം ജീവിതയാത്ര മുന്നോട്ട് പോകേണ്ട നമ്മളൊക്കെ ഇങ്ങനെ പോരാ എന്ന് മൂകമായി ഇന്ത്യൻ പ്രധാനമന്ത്രിയും നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറ്, അത് ഏകദേശം ഈ പ്രായമൊക്കെ അവർ തമ്മിൽ വലിയ വ്യത്യാസമില്ല എന്ന് തോന്നണേ. നോക്ക് എന്ത് കസർത്തുകളൊക്കെ ചെയ്യണേ. തെറ്റും ശരിയൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മളിവിടെ ഊർജ്ജത്തെക്കുറിച്ച് സംസാരിക്കണേ.
നമ്മുടെ കേരളത്തിൻ്റെ ഷേപ്പിലാണ് കൗതുക പാർക്ക് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പണ്ട് കേരളം ഉണ്ടായിരുന്ന ആ ഒരു അവസ്ഥേനെ പ്രതിനിധാനം ചെയ്യുന്ന ക്രിയേഷനുകളാണ് ഞാനിവിടെ ചെയ്തേക്കണത്. കണ്ടോ, ഒരു മല പോലെയൊക്കെ പണിതിട്ട്, മലയാണ്, ആ മലയുടെ ഉള്ളിക്കൂടെയുള്ള ഒരു തുരങ്കം. എവിടെ നമ്മളുടെ UP-യിലാണോ മധ്യപ്രദേശിലാണോ ഒരാൾ ഒറ്റയ്ക്ക് ഒരു മല തുറന്നത്? അങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം മരിച്ചു. പക്ഷേ അദ്ദേഹം ഒറ്റയ്ക്കാണ് കയ്യായുധങ്ങൾ ഉപയോഗിച്ചിട്ട്, ഇന്നത്തെ പോലെ ഡ്രില്ലോ ജാക്കിയാമറോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ സ്വന്തം ഒരു മലയുണ്ടാക്കി, ആ മലയ്ക്ക് ഒരു തുരങ്കം ഉണ്ടാക്കി. ഇത് കണ്ടോ, ഒരു ചെറിയൊരു കൈവഴി പോലെ ആ മലയിൽ നിന്ന് വെള്ളം ഒഴുകി വന്ന് നമ്മുടെ അതിരപ്പള്ളി വാട്ടർഫാൾസൊക്കെ ഇല്ലേ, അതിനെ പ്രതിനിധാനം ചെയ്യുന്ന, അത് കേരളത്തിൻ്റെ ഒരു ഭാഗമല്ലേ, അതേപോലെയാണ് ചെയ്തത്. ആ മലയുടെ സൈഡിൽ കൂടെ വെള്ളം ഒഴുകി വന്ന് തോട് അങ്ങനെ ഈ കുളത്തിൽ വന്ന് ചേരാണ്. ഇനി ഈ കുളത്തിൻ്റെ പ്രത്യേകത ഒന്ന് നോക്കിയാൽ അറിയാം, ഏകദേശം ഇന്ത്യയുടെ ഷേപ്പാണ്. നോക്കിക്കോ, കേരളം അവിടെ, മറ്റേ ഗുജറാത്ത്, കാശ്മീരിൻ്റെ ആ ഭാഗം. അങ്ങനെ നമ്മളത് ഭാവനയിലെടുത്ത് നോക്കിയാൽ ഇത് കേരളത്തിൻ്റെ ഷേപ്പിലാണ് ഈ കുളം. ഇനി അതേപോലെ തന്നെ നോക്കുക, ആ മത്സ്യങ്ങളെ നോക്കിയാൽ അവരുടെ സന്തോഷം കണ്ടോ. ഇതിൽ Carnivora, omnivora, herbivora, exotic, indigenous. ഒന്ന് ആലോചിച്ച് നോക്കി, ഇവരെല്ലാവരും സഹകരിച്ച് കോ എക്സിസ്റ്റൻസ്, അക്വാ കോ എക്സിസ്റ്റൻസ്, അതാണ് ഇവിടെ സംഭവിക്കുന്ന കാര്യം. അപ്പോൾ ഇവന്മാർക്കൊക്കെ എന്തെങ്കിലും അവരുടെ മുഖത്തോ അവരുടെ ഒരു സന്തോഷക്കുറവുണ്ടോ? അതേമാതിരി തന്നെ അവർക്ക് വാട്ടർ പ്ലാന്റ്സ്. ഇനി ഇന്ത്യയുടെ എന്താ പറയുക, വിരിമാറിലൂടെ ഒരു സഞ്ചാരം. ഇപ്പോൾ ഇവിടെ ഒരു പാലം, ഈ പാലം നമ്മൾ കുളത്തിൻ്റെ മുകളിൽ കൂടെ അല്ല പോണത്, ഇന്ത്യയുടെ എന്താ പറയുക വിരിമാറിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യണത്. കണ്ടോ, വിശദീകരണങ്ങളൊക്കെ എല്ലാ സ്ഥലത്തും എഴുതി വെച്ചിട്ടുണ്ട്, കണ്ടോ. അപ്പോൾ പ്രകൃതിയും മനുഷ്യനും എങ്ങനെയാണ് ഇടകലർന്ന് സഹകരിച്ച് സന്തോഷത്തോടു കൂടി വസിക്കേണ്ടത് എന്ന ഒരു ആശയമാണ് ഇവിടെ നടപ്പിലാക്കിയേക്കണത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അപ്പച്ചൻ തന്ന എൻ്റെ ഈ സ്ഥലം മൊത്തം ഞാൻ കുളമാക്കി. 10-16ഓളം വെറൈറ്റി കുളങ്ങൾ. കോ എക്സിസ്റ്റൻസ് എന്ന് പറഞ്ഞ ആശയമാണ്, എല്ലാവരും സഹകരിച്ച് എങ്ങനെയാണ് വസിക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ ഇതിന് ഏകദേശം 10 ഞാൻ നേരത്തെ സൂചിപ്പിച്ച സബ്ജക്റ്റുകളില്ലേ, അതിനൊക്കെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഓരോ സെഗ്മെൻറ്റിൽ നിന്നും അല്ലെങ്കിൽ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും നമുക്ക് പ്രശംസാപത്രങ്ങൾ തന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു 10, 30, 31 എണ്ണത്തോളം കണ്ട് വരും. അതാണ് കൗതുക പാർക്ക്. ഇപ്പോൾ 22 വർഷം തികയാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മുടെ അതിരപ്പള്ളി റൂട്ടില്ലേ, പോട്ട അതിരപ്പള്ളി റൂട്ട് അറിയപ്പെടുന്ന പനമ്പള്ളി കോളേജിൻ്റെ തൊട്ടടുത്താണ്. അതിൻ്റെ സൈഡിലൂടെ ഏകദേശം ഒരു 350 മീറ്റർ അകത്തേക്ക് പോകുന്ന കൗതുക പാർക്കായി.